അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2023-24 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ 12-ാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപങ്ങൾ കൂടി മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. വലതുഭാഗത്ത് നൽകിയ വാചകത്തിനെ ഇടതുഭാഗത്ത് നൽകിയ പദങ്ങൾ കൊണ്ട് ചേർത്ത് യോജിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ശരിയായ ഉത്തരങ്ങൾ കൂടി നമുക്ക് നോക്കാം. ചോദ്യം 1, അഖ്സാമുൽ മഹ്ദൂഫി ലിത്തർഖീമി സലാസത്തുൻ. ചോദ്യം 2, അൽ മുഖ്താറു ഫി തനാസുഇ ഇൻദൽ കുഫിയീന ഇഅ്മാലുൽ അവ്വലി. ചോദ്യം 3, അൽ മുഖ്താറു ഫി തനാസുഇ ഇൻദൽ ബസരിയീന ഇഅ്മാലു സാനി. ചോദ്യം 4, അദാത്തുൻ ഖാസത്തുൻ ബിൽ ഇബ്തിദാഇ ഇദൽ ഫുജാഇയ്യ. ചോദ്യം 5, അദാത്തുൻ ഖാസത്തുൻ ബിൽ ഫിഅലി അദാത്തു ഷർത്തി. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ രൂപം മയ്യിസിൽ അംസില, ഉദാഹരണങ്ങൾ വേർതിരിച്ചെഴുതുക. ഇവിടെ കുറേ ഉദാഹരണങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് താഴെ കൊടുത്ത വിഷയത്തിൻ്റെ ഉദാഹരണങ്ങളെ എടുത്ത് വേർതിരിച്ചെഴുതണം. ചോദ്യം നമുക്ക് നോക്കാം. അൽ ഇഷ്തിഗാലു, ഇഷ്തിഗാലിൻ്റെ ഉദാഹരണം. സൈദുൻ അഅ്തൈതു ഇബ്നഹു റുമ്മാന. ചോദ്യം 2, അത്തനാസുഉ, തനാസുഇൻ്റെ ഉദാഹരണം. ആതൂനി ഉഫ്രിഗ അലൈഹി ഖിതുറ ഖാമ വളറബ്തുഹുമാ അഖവാക. ചോദ്യം 3, അത്തർഖീമു, തർഖീമിൻ്റെ ഉദാഹരണം. യാ ആയിഷു ഇൽബസി ഖിമാറക്കി യാ ജഅഫ ലാ തർഫഅ സൗതക. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം കമ്മിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ ഓരോ വിഷയത്തിനും ഉത്തരമായി ബ്രാക്കറ്റിൽ 3 പദങ്ങൾ വീതം നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായ ഭാഗം എടുത്തെഴുതണം. ചോദ്യം 1, തസ്ഗീറു അനസ്, അനസ് എന്നതിനെ തസ്ഗീർ ചെയ്യൽ ഉനൈസ്, ഉനൈസ് എന്നാണ് ഉത്തരം. ചോദ്യം 2, തസ്ഗീറു ഷംസിൻ, ഷംസിനെ തസ്ഗീർ ചെയ്യൽ ഷുമൈസ എന്നാണ്.
ചോദ്യം 3, തസ്ഗീറു ദിർഹം. ദിർഹം എന്നതിനെ തസ്ഗീർ ചെയ്യൽ ദുറൈഹിം എന്നാണ്. ചോദ്യം 4, തസ്ഗീറു ഫാത്തിമ. ഫാത്തിമ എന്നതിനെ തർഹീം ചെയ്യൽ യാ ഫാത്തിമു എന്നാണ്. ചോദ്യം 5, തർഹീമു സൽമാൻ. സൽമാൻ എന്നതിനെ തർഹീം ചെയ്യൽ യാ സൽമ എന്നാണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം 1, റഫുൽ ഇസ്മിൽ മുത്തഖദ്ദിമി ഫിൽ ഇഷ്തിഗാലി അലാമ. റഫുൽ ഇസ്മിൽ മുത്തഖദ്ദിമി ഫിൽ ഇഷ്തിഗാലി അലാമ. ഇഷ്തിഗാലിൽ മുന്തിക്കപ്പെട്ട ഇസ്മിന് റഫ് ചെയ്യൽ എന്തിൻ്റെ മേലിലാണ്? ഉത്തരം റഫ്ഉഹു അല അന്നഹു മുബ്തദഉൻ. അത് മുബ്തദ ആണ് എന്നതിൻ്റെ മേലിലാണ് റഫ് ചെയ്യുന്നത്. ചോദ്യം 2, തസ്ഗീറുൽ ഇസ്മി സുലാസിയി കൈഫ ഹുവ. സുലാസിയായ ഒരു ഇസ്മിനെ തസ്ഗീർ ചെയ്യൽ എങ്ങനെയാണ്? ഉത്തരം ബിസിയാദത്തി യാ ഇൻ സാക്കിനത്തിൻ ബഅദൽ ഹർഫി സാനിയ. രണ്ടാമത്തെ അക്ഷരത്തിന് ശേഷം സുക്കൂനായ യാഇനെ അധികരിപ്പിക്കൽ കൊണ്ടാണ്. ചോദ്യം 3, അത്തർഹീമു മാഹുവ. തർഹീം എന്നാൽ എന്താണ്? ഉത്തരം ഹുവ ഹൽഫു ആഖിരിൽ ഇസ്മി തഖ്ഫീഫൻ. തഖ്ഫീഫിന് വേണ്ടി ഒരു ഇസ്മിൻ്റെ അവസാനത്തിനെ കളയലാണ്. ചോദ്യം 4, യജിബു റഫുൽ ഇസ്മിൽ മുതഖദ്ദിമി ഫിൽ ഇഷ്തിഗാലി മത്ത. ഇഷ്തിഗാലിൽ ഒരു മുന്തിച്ച ഇസ്മിന് റഫ് ചെയ്യൽ നിർബന്ധമാണ് എപ്പോൾ? ഉത്തരം ഇദാ തഖദ്ദമ അലൽ ഇസ്മി അദാത്തുൻ ഖാസത്തുൻ ബിൽ ഇബ്തിദായി. ഇദാ തഖദ്ദമ അലൽ ഇസ്മി അദാത്തുൻ ഖാസത്തുൻ ബിൽ ഇബ്തിദായി. ഒരു ഇബ്തിദായിൻ്റെ പ്രത്യേകമാക്കപ്പെട്ട അദാത്ത് ഇസ്മിൻ്റെ മേലിൽ മുന്തി വന്നാൽ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉക്തുബുൽ ലവാബിത്ത. ലവാബിത്ത് എഴുതണം, അഥവാ അതിന് എന്താണ് എന്ന് എഴുതണം. ചോദ്യം 1, അത്തനാസുഉ. തനാസുഉ എന്നാൽ? ഉത്തരം അൻ യതഖദ്ദമ ഇസ്മുൻ വതഅഖറ അൻഹു ആമിലുൻ ശഗല അനിൽ അമലി ഫീഹി ബിൽ അമലി ഫീ ലമീരിഹി ഔ മുലാബിസിഹി. ചോദ്യം 2, അൽ ഇഷ്തിഗാലു അൻ യതഖദ്ദമ ആമിലാനി ഫഅക്സറ വയതഅഖറ മഅമൂലുൻ ഫഅക്സറ മഅ കൗനി കുല്ലി മിനൽ മുതഖദ്ദിമി ത്വാലിബൻ ലിദാലിക്കൽ മുതഅഖിർ.
ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതണം. ചോദ്യം 1, മസായിലു തറജ്ജുഹിൻ നസ്ബി ലിൽ ഇസ്മിൽ മുതഖദ്ദിമി ഫിൽ ഇഷ്തിഗാൽ. ഇഷ്തിഗാലിൽ മുതഖദ്ദിമായ ഇസ്മിന് നസ്ബ് റാജിഹാകുന്ന മസ്അല. ഉത്തരം കൗനുൽ ഫിഅലിൽ മുതഅഖിരി അംറൻ ഔ നഹിയൻ ഔ ദുആഅൻ അൻ യകൂനൽ ഇസ്മു മുഖ്തരിനൻ ബിആതിഫിൻ മസ്ബൂഖിൻ ബിജുമലിഹി ഫിഅലിയ അൻ യതഖദ്ദമ അലൽ ഇസ്മി അദാത്തുൻ ഗാലിബി അലൈഹ അൻ തദ്ഖുല അലൽ അഫ്ആൽ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതണം. ചോദ്യം 2, സലാസത്തുൻ ഷുറൂത്തിൻ ലി ജവാസി തർഹീമിൽ മുനാദൽ മഅരിഫ. മുനാദ മഅരിഫിനെ തർഹീം ചെയ്യൽ അനുവദനീയമാകാനുള്ള നിബന്ധനകളിൽ നിന്ന് മൂന്നെണ്ണം, അതിൽ നിന്ന് രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. ഉത്തരം അയ്യക്കൂന മബ്നിയൻ അലല്ലമ്മി, അയ്യക്കൂന അലമൻ, അയ്യക്കൂന മുതജാവിസൻ സലാസത അഹ്റുഫിൻ. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ചോദ്യം 1, അഅദ്ദല്ലാഹു ഫിൽ ജന്നത്തി മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖത്തറ അലാ ഖൽബി ബശരിൻ. ഒരു കണ്ണും കാണാത്തതിനെയും ഒരു ചെവിയും കേൾക്കാത്തതിനെയും ഒരു മനുഷ്യഹൃദയത്തിലും ഉദിച്ചിട്ടില്ലാത്തതിനെയും അള്ളാഹു സ്വർഗത്തിൽ തയ്യാറാക്കി. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം റത്തീബ്, ക്രമത്തിലാക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം ഇതിൻ്റെ ഉത്തരം. ഇൻ ആമിലാനി ഖ്താലയാ ഇസ്മുൻ അമൽ ഖബ്ലു ഫലിൽ വാഹിദി മിൻഹുമൽ അമൽ. 2, സഗിർ സുലാസിയൻ ഫുഐലൻ വമത സാദ ഫുഐഈലൻ ഫുഐഈലൻ അതാ. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.